മധുരം വേണോ? മധുരം മധുരം വേണോ? മിഠായി വേണോ?
എനിക്ക് വേണ്ട, മിഠായി വേണ്ട.
കണ്ടോ, മിഠായി ഇത്രയും കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് ഇത്രയാക്കി. നമ്മുടെ മക്കളുടെ പണിയാണ്. ഇന്നിനി ഇത് കിട്ടൂല കേട്ടോ. രണ്ട് ഇനി ഇത് കിട്ടൂല. എന്താ ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് എന്താ അവധിയാണ് കേട്ടോ. സ്കൂളൊക്കെ കുട്ടികൾ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട.
ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, റെഡ് അലർട്ടാണ്.
കണ്ടോ, മൂടി കെട്ടിയ കാലാവസ്ഥ കണ്ടില്ലേ? ഫുള്ള് മൂടി കെട്ടിയത്.
മൂടിക്കെട്ടിയിട്ട് മഴ പെയ്തിട്ട് എത്ര നേരം.
ഇന്നലെ നമ്മൾ വൈകുന്നേരത്തെ വീഡിയോ എടുക്കണം വിചാരിച്ചു. ഈ മഴയുടെ ഇതൊക്കെ കണ്ടപ്പോഴല്ലേ വീഡിയോ എടുക്കാനുള്ളത് പോയി. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ പുതിയ വീട്ടിൽ നമ്മൾ എന്താ ഫാനൊക്കെ ഫിറ്റ് ചെയ്തു. നമുക്ക് കിടക്കണമല്ലോ അവിടെ, ചുട്ടിട്ട് നല്ല ചൂട് കിട്ടാം. അപ്പോൾ ഫാന് ഫിറ്റ് ചെയ്യായിരുന്നു ഇന്നലെ. ഇന്നലെ വന്നവർ പോയത് തന്നെ എത്ര നേരമായി എന്നറിയോ?
വന്നവർ പോയതോ?
ആ പണിക്ക് വന്നവർ പോയതേ. എന്താ പണിക്ക് വന്നവർ പോയത് 9:45 കഴിഞ്ഞിട്ടോ.
വന്നവർ പോയത് ആരാണോ വിചാരിച്ചു.
പിന്നെ അപ്പം നമ്മൾ വീഡിയോ എടുത്തില്ല.
9:45 കഴിയാൻ അവർ വന്നത് 8 മണിക്കല്ലേ.
അപ്പോൾ ലൈവ് പോകണമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് കാലാവസ്ഥ? ഒന്ന് അടിപൊളി കാലാവസ്ഥയല്ലേ?
അടിപൊളി കാലാവസ്ഥയല്ലേ? അടിപൊളി കാലാവസ്ഥയല്ലേ? ചൂടുമില്ല, തണുപ്പ് ഇല്ല,
തണുപ്പുമില്ല, തണുപ്പുമില്ല, ചൂടുമില്ല, ഒരു മരവിച്ച കാലാവസ്ഥ.
മരവിച്ച കാലാവസ്ഥ. ഒരു കാറ്റുമില്ല, വെയിലുമില്ല, ഒന്നുമില്ല.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയില്ലേ, വായു വെട്ടം കയറണം എന്ന് പറയില്ലേ, അത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സൊരു മൂടിക്കെട്ടിയ പോലെയാണ് കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തരുടെ ചിന്താഗതികൾ വ്യത്യാസമുണ്ടല്ലോ. അപ്പോഴേ നമ്മൾ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത്, എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മല്ലേ muttacurry ഉണ്ടാക്കും കേട്ടോ. ചോറിനും ചപ്പാത്തിക്ക് അപ്പത്തിന് പുട്ടിനൊക്കെ പറ്റിയ.
ഞാൻ എന്താ അവിടെ പോകുമ്പോൾ മാത്രം ഉണ്ടാക്കും, ഇവിടെ ഉണ്ടാക്കല്ല.
ഇവിടെ ഉണ്ടാക്കാറില്ല അധികം. അങ്ങനെ വറുത്തരച്ചിട്ടൊന്നും നമ്മളിവിടെ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ muttacurry ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ നാൾ വന്നപ്പോൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, അപ്പോൾ ഉണ്ടാക്കിയില്ല. അപ്പം എന്താ നമ്മൾക്കില്ലേ ദോശ ഉണ്ടാക്കണം. അപ്പോഴേക്ക് ആ muttacurry ചോറിനുള്ളതും അതേപോലെ തന്നെ നമുക്ക്
ദോശയ്ക്കുള്ള muttacurry ഉണ്ടാക്കാം, എന്നിട്ടല്ലേ ചോറിനുള്ള muttacurry.
ഇത് ഒന്നിച്ചങ്ങോട്ട് നീട്ടി വെച്ച് കഴിഞ്ഞ് വെച്ചാലേ രണ്ടിക്കും നിൽക്കും.
അച്ചോ,
ആകെ ആരും നീച്ചിട്ടില്ല,
ഏയ് വിരുന്ന് <clears throat> പോയവരൊക്കെ വന്നിട്ടുണ്ട്, ആരെ കാണാനില്ലല്ലോ.
കിടക്കല്ലേ.
സുകന്യേ, റെഡ് അലർട്ടാണ് പറഞ്ഞിട്ട്.
അപ്പോഴേ നമ്മൾക്ക് തുടങ്ങിയാലോ? തുടങ്ങല്ലേ? മുട്ടായി വേണോ? ഞാൻ
എനിക്ക് വേണ്ട, തിന്നത് മധുരം. പൊന്നാരി, പൊന്നേ, പൊന്നേ പൊന്നി, അതാ പാപ്പാ, പൊന്നൂന് പാപ്പാ, പൊന്നൂന് പാപ്പാ.
അപ്പൊ മാപ്പം അപ്പം വേണ്ട.
ഓ എന്താപ്പത് അപ്പോ ഓരോരുത്തരുടെ ഡിമാൻഡ്, ഓരോരുത്തരുടെ ഡിമാൻഡ്, പൊന്നൂൻ്റെ ഒരു ഡിമാൻഡ്.
തോനെ തേങ്ങ വേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് തേങ്ങ മതിയേ. കുറച്ച് തേങ്ങ മതി പറഞ്ഞാൽ കുറച്ച് തേങ്ങയുള്ളൂ.
പൊന്നു പൊന്നു ടാറ്റ പോവാ, മുട്ടായി വാങ്ങാൻ ടാറ്റ പോവാ. ആഹാ, അത് കേൾക്കുമ്പോൾ ബോധം വരുന്നുണ്ട് അല്ലേ? അത് കേൾക്കുമ്പോൾ ബോധം വരുന്നുണ്ടോ പോലെ?
പറയല്ലേ
കൊച്ചു കള്ള
അവൻ 3 ദിവസം അവൻ്റെ അമ്മമ്മൻ്റെ വീട്ടിലായിരുന്നില്ലേ? അപ്പം അവനാരെ മുട്ടായി വാങ്ങിക്കൊടുത്തിരുന്ന അവൻ്റെ അമ്മച്ചനല്ലേ?
വന്നു എന്തത്
മേടിച്ച്.
കാട്ടുമൊയല, കാട്ടുമൊയല വയ്ക്കുക.
മുയലിന്റെ ചെവിയായിട്ട് വന്നിട്ട്
കുഞ്ഞു അതിൻ്റെ ഉള്ളിൽ കോഴിമുട്ട ഉണ്ടോ? ഒന്ന് എടുക്കടാ. ഇന്നലെ ഒരു കോഴി കയറിപ്പോയിരുന്നു. എടുത്താ വേണ്ടേ?
എടുത്തോ, എടുക്കട കുഞ്ഞാ, എടുക്കട കുഞ്ഞാ.
എടുക്ക്.
എന്താടാ ഇരിക്കാനും വയ്യേ?
പൊന്നു കണ്ടോ, റെഡ് അലർട്ട് വരുന്നുണ്ട്. കുട്ടീനെ ഉള്ളിലേക്ക് കയറിയിരുന്നോ? പൊന്നും കൂടെ ഉള്ളിലേക്ക് കയറിയിരുന്നോ? ഇല്ല പറഞ്ഞ പറ്റില്ല പൊന്നു, പെട്ടെന്നാവും അത് വരിക. ഇങ്ങോട്ട് കയറിയിരുന്നോ?
മഴയാ.
പാപ്പയൊക്കെ മഴയത്ത് കൂടെ പോകും, ഇങ്ങോട്ട് കയറിയിരുന്നോ പൊന്നേ?
എനിക്ക് വല്ലോ
ഇങ്ങോട്ട് കയറിക്ക കുട്ടി. ചേച്ചികളെ വിളിച്ച പോട്ട്, ഏട്ടന്മാരൊക്കെ വിളിച്ചാ നേരത്തെ എണീറ്റ് വരും. പൊന്നാരി അവിടെ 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 അതാ കളഞ്ഞു.
അതാ പോയി.
എല്ലായിടത്തും കൂടെ ആക്കിയിട്ട് വന്ന കുട്ടി പോയിട്ട് പാപ്പ.
മഴ മഴ മഴ
മഴ മഴ,
കുട്ട കുട്ട പറഞ്ഞ പോലെയല്ലേ പറയുമ്പോൾ. muttacurry, നമ്മൾ മുട്ടക്കറിയിൽ ഉരുളക്കിഴങ്ങും കൂട്ടുന്നുണ്ട് കേട്ടോ. എന്തീ മഴ ചനു വീണ് ചനുവിനേനെ പെയ്യുന്നു. ഒന്നല്ലെങ്കിൽ ശക്തിയിൽ പെയ്യേ.
എവിടെ മഴ പെയ്യുന്നു?
ഒന്നങ്ങോട്ട് നല്ല പെയ്തു പോവാച്ചോ
ഇത് മഴ എന്ന് പറയാൻ പറ്റിയ ആകെ തൂളാൻ തുടങ്ങിയിട്ടുള്ളൂ.
തേങ്ങ പുറത്തിറങ്ങാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. തുണികളെത്രയാ ഉണങ്ങാൻ കിടക്കണത്.
ആകെ പെയ്യുന്ന 3 ദിവസമല്ലേ ആയുള്ളൂ ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട്.
ഒന്നും പറ്റില്ല.
ഒന്നങ്ങോട്ട് നല്ല പെയ്തു പോവാച്ചാ അതിങ്ങനെ നിൽക്കില്ല.
പുതിയ വീട്ടിൽ കൊണ്ടിടാൻ പറ്റുമോ തുണികൾ?
അതൊന്നും പറ്റില്ല. പുതിയ വീട്ടിലെങ്ങനെ കൊണ്ടുവരുന്നു? എവിടെ കൊണ്ടുവരുന്നു?
അഴ കെട്ടിയിട്ട്
ആ ഇനി അവിടെ തുണി കണ്ടിവിടെ നിൽക്കുകയാണ്, അവിടെ കെട്ടാൻ നിൽക്കുക ഇപ്പോൾ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വേണമെങ്കിൽ സുകന്യയുടെ റൂമിൽ കെട്ടിക്കോ.
സുകന്യയുടെ റൂമിൽ, അവളുടെ റൂമിൽ അവളുടെ തുണികളെയും കൊണ്ടേ അധികമായിട്ടിരിക്കുക.
നമ്മൾ ഇന്നലെ പുതിയ വീട്ടിൽ തുണികൾ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അലമാരകളൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ അധികം പെട്ടെന്ന് ഉപയോഗിക്കാത്ത തുണികളില്ലേ, അതൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കണം.
അതെ, ഉപയോഗിക്കാത്ത തുണികളൊക്കെ അവിടെ കൊണ്ടുവയ്ക്കുക.
ഉപയോഗിക്കാത്ത തുണികൾ, പുതിയ തുണികൾ ഇല്ലമ്മ,
പെട്ടെന്നിടാത്ത പുതിയ തുണികളെ,
ആ പുതിയതില്ലേ, ഞാൻ പഴയതാണ് വിചാരിച്ചു.
നല്ല തുണികൾ ദിവസം എടുക്കേണ്ടത് അല്ല, നല്ലത് എവിടേക്കാനും പോകുമ്പോൾ എടുക്കണത്.
പഴയതല്ല.
എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കണത്. ഇങ്ങനത്തെ ഇവിടെ ഇങ്ങനത്തെ ഒരു അലമാരയ്ക്ക് എത്ര രൂപ വീട്ടാ?
ആർക്കറിയാം.
അലുമിനിയത്തിൻ്റെ,
അലുമിനിയത്തിൻ്റെ അല്ല, അത് പ്ലാസ്റ്റിക്കിൻ്റെ.
അത് സ്റ്റീലിൻ്റെ പോലത്തെ അല്ലേ അത്?
അത് ഇരുമ്പ് തകരത്തിൻ്റെ അല്ലേ അത്? അലുമിനിയത്തിൻ്റെ എന്താ അലമാരല്ലേ?
ഞാൻ വിചാരിച്ച അലുമിനിയത്തിൻ്റെ.
അലുമിനിയത്തിൻ്റെ അലുമിനിയം പാത്രം പോലെ ആരാ അലുമിനിയത്തിൽ അലമാറുണ്ടാക്കണത്?
എന്താ ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഉള്ളി കേട്ടോ. ഇനി മുട്ട വെന്തിട്ടിരിക്കുകയാണ്. ഇത് എരിവില്ല കണ്ടോ, ഇത് വറക്കാൻ പറ്റിയ മുളകാ കണ്ടോ.
എന്താ അതിൽ വണ്ണമില്ലാത്ത തിരി പോലെയുണ്ട്. വറക്കണം, കുറച്ച് വറക്കണം.
ഉപ്പ് നിറയ്ക്കാണ്ട് വെറുതെ ഒരു കീറൽ കീറിയിട്ട് ഉപ്പ് വെള്ളത്തിൽ വേവിച്ചിട്ട് ഇടാം. അപ്പോൾ ഉണ്ടാക്കട്ടെ. ഇവിടെ ചുക്ക് വെള്ളത്തിൽ വെച്ചേക്കട്ടോ, ഗ്യാസിൽ തന്നെ ഉണ്ടാക്കട്ടെ.
ഇന്നലെ എത്ര വെള്ളം വെച്ചതാ?
തേങ്ങ വറുത്തെടുക്കട്ടെ. അത് കുറച്ചേ ഉള്ളൂ തേങ്ങ. പിന്നെന്താണെന്നറിയോ, വൈകുന്നേരത്തെ നമുക്ക് സാമ്പാർ വെക്കാൻ വിചാരിച്ചു. അനിയന് ചോറും കൊണ്ടുപോകണം. അപ്പോൾ വൈകുന്നേരത്തെ സാമ്പാർ. തേങ്ങ ഇല്ല, ഇന്നലെ ഏട്ടൻ പോയപ്പോൾ ഇവിടെ കടയിൽ തേങ്ങ കിട്ടിയില്ല കേട്ടോ.
എവിടെ കുഞ്ഞുണ്ണി? ആരെ കാണാത്തെന്താ?
കിച്ചുവേട്ടനെയും വിളിച്ചിട്ടില്ലേ? വല്യമ്മയുടെ നൈറ്റി അടിച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി വാങ്ങിയിട്ട് വരണേ. വല്യമ്മയുടെ നൈറ്റിയേ മുനീർ താത്ത അടിച്ചിട്ടുണ്ട്, അതൊന്ന് പോയി വാങ്ങിയിട്ട് വരണം കേട്ടോ മുത്തേ. വൈകുന്നേരമല്ല ഇപ്പോൾ, ചായ കുടിച്ചിട്ടേ വല്യമ്മയ്ക്ക് കുളിച്ചിട്ടിടാനേ. കേട്ടോ കിച്ചു. അച്ചമ്മയുടെ 2 നൈറ്റി ഉണ്ട്, അമ്മയുടെ 2 നൈറ്റി ഉണ്ട്. അപ്പോൾ ഇനി നൈറ്റി എടുക്കുമ്പോഴല്ലേ ഇതേപോലത്തെ നൈറ്റി എടുക്കുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ നൈറ്റി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല ലൂസായി കിടക്കണുണ്ടല്ലമ്മ, വൃത്തിയില്ലേത്.
ഒന്നും കൂടി തടി തോന്നുന്നില്ല.
ഒന്നും കൂടി കുറേ തടി തോന്നുന്നേ ഉള്ളൂ, എന്നാലും വേണ്ടില്ല. എന്താ തടി തോന്നിക്കും കേട്ടോ. അതെന്താണെന്നറിയാം, നല്ല ലൂസല്ലേ. എൻ്റെ അമ്മയ്ക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഈ നൈറ്റി. അമ്മ അറിയണം ഇനി എടുക്കുമ്പോൾ ഇങ്ങനത്തെ നൈറ്റി എടുത്താൽ മതി കേട്ടോന്ന്. എന്താ നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് ഇത്രമ്മ, ലൂസിൽ കിടക്കല്ലേ നല്ലത്. പിന്നെ ഇത് ഇടാൻ നല്ല സുഖമുണ്ട് ഈ തുണിയില്ലേ. പെരുംജീരകം,
എന്താ 20-30 രൂപ കൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കണം?
എന്താ എരിവിന് മുളകുണ്ട്, പൊടി കഴിഞ്ഞു പറയുക.
അപ്പോൾ
ആ വെയിലുള്ള സമയത്ത് അത് ഉണക്കിയാൽ മതി, എന്നാൽ പൊടിപ്പിക്കാറില്ലേ.
അതിനപ്പം അവിടെ പണിയെടുക്കുകയായിരുന്നില്ലേ, അപ്പം മോളിക്ക് കയറ്റാൻ പറ്റില്ല. ഏട്ടനെ തന്നെയല്ലേ എൻ്റെ അടുത്ത് മോളിക്ക് കയറണ്ടായിരുന്നത്. അമ്മയൊന്നും കയറാൻ പറ്റില്ല, അവിടെ സ്ലിപ്പായിട്ട് ഇങ്ങോട്ട് താഴ്ക്കാണ്ട് വീഴും.
വേറെ എവിടെയെങ്കിലും ഇട്ട് ഉണക്കാലോ, വേറെ എവിടെയെങ്കിലും ഇട്ട് ഉണക്കാലോ.
എന്താ മല്ലിപ്പൊടി
ഇനി എന്തായാലും മഴ പോട്ടെ,
വാങ്ങണം പറയുക, കുട്ടികളോട് കുറച്ച് വാങ്ങിട്ട് തരാൻ പറഞ്ഞാൽ.
ഒരു 3-4 ദിവസം കൂടി മഴക്കാലുണ്ടെങ്കിലോ അല്ലേ കുഞ്ഞാ?
എന്താ നമ്മുടെ മീറ്റ് മസാലയാണ് കേട്ടോ ഇട്ട്
മഴയൊക്കെ
മഴയൊക്കെ ഒരു പോക്ക് പോയി അടുത്തല്ലേ മഴ ഉണ്ടാവും.
കൊടുക്കണത്. എന്താ മീറ്റ് മസാല ഇട്ടു.
നന്നായിട്ട് പെയ്യട്ടെ മഴ.
എന്ത് ഇതാ നല്ല പോലെ ഇളക്കി കൊടുത്തു കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഞാൻ മീറ്റ് മസാല ഇട്ട് കൊടുത്തു.
പോയാ വിചാരിച്ചത് മഴ പെയ്താൽ മതി.
സത്യം.
മഴ പെയ്യട്ടെ. മഴ പെയ്യുന്നതിന് എന്താ ബുദ്ധിമുട്ട്? വെള്ളമൊക്കെ അല്ലേ, 2 ദിവസം വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം പോണ വഴി അറിയില്ല. പിന്നെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടും. അതിന് പേര് മഴയുണ്ടെങ്കിൽ ആ സമാധാനത്തിലിരിക്കാലോ,
അല്ല, മുളകും മല്ലിയും മുളക് 1.5 കിലോ മുളകും 1.5 കിലോ മല്ലിയും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുടിക്കാൻ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരിക്കാലോ.
അതെ.
ഇപ്പം പറയണ അമ്മ അവിടെ പണിയെടുക്കണതിൻ്റെ കുറച്ചപ്പുറത്തില്ലേ ഒരു മില്ലിൽ മുളകും മല്ലിയും പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇത്ര മഞ്ഞളൊക്കെ. ആ പൊടി ഓരോ കിലോ വാങ്ങുക വെച്ചാൽ ഒരു പണിയില്ലാന്ന്. നമ്മുടെ പടി ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്കതൊരു വിശ്വാസമില്ല.
അതിപ്പോൾ എല്ലാം മില്ലേരും അത് ചെയ്യണ്ടേ.
ആവശ്യമില്ലാതാണ് ബൈക്ക്.
ഇനി അങ്ങനെ വാങ്ങണം. എന്താണെന്നറിയോ, ഇത് കണക്ക് തന്നെയാണ്. കാരണം നമ്മൾ കഴുകി ഉണക്കി,
ഇരുന്ന് അങ്ങനെ അവിടെ വൃത്തിയാക്കിയിട്ട് പൊടിച്ചു കൊടുത്തതാ.
പക്ഷെ ഇതിനേക്കാളും വില ഉണ്ട് ഇത്ര. ഇതാ നമ്മൾ ചട്ടി വെച്ചു. പിന്നെ ഇപ്പോൾ എന്തിനും നമ്മൾ വീട്ടിൽ കഷ്ടപ്പെടുന്നതിന് പറയണു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്നേ നല്ലത്. എൻ്റെ വീട്ടിൽ രണ്ട് കിലോ വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ ഈ ഇറച്ചി മീനൊക്കെ നമുക്ക് എന്താ ഇടയ്ക്ക് വാങ്ങുമല്ലോ. പിന്നെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ കറിയൊക്കെയാണെന്ന് വെച്ചാലും വേണ്ടേ. അതുകൊണ്ട് ഞങ്ങൾക്ക് 1.5 കിലോനൊക്കെ ചിലപ്പോഴേ തികയുള്ളൂ അമ്മ. എരിവില്ലാത്ത മുളകാണ് പറഞ്ഞു വെച്ചാൽ.
എരിവില്ലെങ്കിൽ തോനെ കോരി ഇടണം.
എന്താ പനാരി?
ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തേ.
ചായേ
ഏട്ടൻ അവിടെ നിർത്തി ഞാൻ അതിൻ്റെ കൂടെ നമ്മുടെ പച്ചമുളക്.
പൊന്നു ഒന്നിന് ബദാം വേണോ?
ഈ മുട്ടക്കറിയില്ലേ,
ബദാം
ബദാമോ?
ഈ മുട്ടക്കറി ചോറിനുമ്പോൾ നല്ല രസമാട്ടോ.
മതിയോ?
പപ്പടം വേണം, പപ്പടം ഉണ്ട്, ഇന്ന് കൊത്തമരക്കപ്പേരി ഉണ്ട്.
മാത്രം മതിയോ?
പിന്നെ ഇത് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്കിന്ന് കറി വേണ്ട അല്ലേ?
പൊന്നു
വേണ്ടല്ലോ,
പൊന്നു അച്ചിക്ക് തരുമോ?
തരില്ലേ പറ.
ഇല്ലേ? ഓ എൻ്റെ അച്ഛനോടൊന്നും നിൽക്കി തരാൻ പാടില്ലല്ലോ. ആ എന്നാ തായോ എൻ്റെ കുട്ടി നല്ല കുട്ടിയാടേ.
ഒരു വീട്ടിലത്ര അങ്ങനെ ഏട്ടാ അമ്മ, ഒരു വീട്ടിലങ്ങനെ എത്രേ മൂത്തശ്ശനും മൂത്തശ്ശിയും,
അച്ചിക്ക് വേണ്ട, ഇത് പൊട്ടി തിന്ന. ആ
മുത്തശ്ശി മുത്തശ്ശൻ.
അപ്പോൾ അതേപോലെ ഇളയച്ചിയും
ഏട്ടനെ വേർത്തിയമ്മേ അങ്ങനെ പറ.
ഏട്ടനും ഏടത്തിയമ്മയും, അതേപോലെ ഏട്ടനും ഏടത്തിയമ്മയും കൊണ്ടുവന്നതൊക്കെ ഇളയച്ചിക്ക് കഴിക്കുക അത്രേ, ഇളയച്ചിയുടെ കുട്ടികൾക്കും കഴിക്കുക അത്രേ. ഇളയച്ചൻ കൊണ്ടുവന്നതൊന്നും മൂത്തശ്ശിയുടെ മക്കൾക്കും മൂത്തശ്ശനും കഴിക്കാൻ പാടില്ല അത്ര അമ്മ.
എന്തോ?
അങ്ങനെയൊക്കെ ഓരോ നിയമം ഉണ്ടാവും.
ഓരോ വീട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഞാൻ ബാബാ
അങ്ങനെയൊക്കെ ഓരോ നിയമം ഉണ്ടാവും.
ഷാമ്പു വേണ്ടേ?
അങ്ങനെ
അപ്പൊ അണക്ക് വേണമെങ്കിൽ എടുത്തോ.
എന്തിനാ ഇതൊക്കെ എടുക്കണത്?
ഇത് എന്താട്ടാ
അതൊക്കെ എന്തിനാ എടുക്കണതെന്ന്? അതൊക്കെ എടുത്ത്.
അങ്ങനെ ഉണ്ട് ഇത്രേന്ന്, അങ്ങനെയൊക്കെ ഉള്ള വീടുകളുണ്ടെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു.
മാറിക്ക്. പൊന്നു ബാ, പൊന്നു ബാ.
നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങളില്ലേ കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ഉള്ളത് ഉണ്ടാവും, എല്ലാവരും കഴിക്കും. ചിലപ്പോൾ ഏട്ടൻ കഴിക്കില്ല, അല്ലെങ്കിൽ അനിയൻ കഴിക്കില്ല, വേണ്ട പറയും. അവർ പുറത്തുനിന്ന് കഴിച്ചു, നിങ്ങൾ കഴിച്ചോളിയും പറയും. അല്ലാതെ അതൊക്കെ കേൾക്കുമ്പോഴല്ലേ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മളൊക്കെ ഒന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന്. ഇല്ലാതിരിക്കട്ടെ അല്ലേ?
കുഞ്ഞാ കുഞ്ഞാ,
ഇറങ്ങടാ.
അമ്മയ്ക്ക് അങ്ങനെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ആ അത് ഗോവയത്തെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് തിന്നാ മതി കേട്ടോ. ഗോവയത്തെ പറയുക, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് തിന്നാ മതി. ഇനി അച്ചപ്പളൊന്നും ഗോവയിൽ പോവില്ല, തീർന്നു കഴിഞ്ഞാ.
പോണ്ട, ഇവിടെ കിട്ടൂലോ സാധനം. ഓയിൽ മാത്രമേ സാധനം.
എന്താ അനിയനെ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങാൻ പറ്റിയില്ല അത്ര കേട്ടോ. ഇതന്നെ വാങ്ങാൻ പറ്റിയുള്ളൂ. കുറേ എന്താ ലഡ്ഡു ജിലേബി അങ്ങനെയുള്ള വെളിച്ചെണ്ണ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷെ അതൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല.
വെളിച്ചെണ്ണ കൊണ്ടുവന്നില്ല അപ്പോൾ.
വെളിച്ചെണ്ണേ.
വെളിച്ചെണ്ണയ്ക്ക് ഗോവയിൽ വെളിച്ചെണ്ണയ്ക്ക് വില കുറവ് അത്ര സുകന്യ അവിടെ.
100 അല്ല കേട്ടോ, 150. അപ്പേക്ക് ആരാ ഈ 100 പറയുന്നത്?
100 എണ്ണയ്ക്ക് എന്നാ പറഞ്ഞ്?
100 ലിറ്റർ എണ്ണയ്ക്ക് 100 ലിറ്റർ 100 രൂപ.
100 എണ്ണ അവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം?
ഈ 150 ഉറുപ്പ്യക്കൊക്കെ 1 ലിറ്റർ എണ്ണ കിട്ടും. വെറുതെ പറയുക.
ചിലവിടെ പൈസ കുറവായിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടി പറയാൻ നിൽക്കുന്നുണ്ട് കേട്ടാ.
അതിന് അവിടെയുള്ളവരൊക്കെ വെളിച്ചെണ്ണ ഉപയോഗം കുറവാത്രത്.
അല്ല, ഉള്ളിതാ നല്ല പോലെ വാടി വന്നു. ഇനി നമ്മൾ തക്കാളി
അതിന് ഒരുങ്ങി
ഇതാ ഇതൊന്നും അങ്ങോട്ട് മാറ്റുമോ? ഉരുളക്കിഴങ്ങ് കേട്ടോ. ഞങ്ങൾ ഇടാറുണ്ട് ഉരുളക്കിഴങ്ങ്, എൻ്റെ അമ്മ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് അവരുണ്ടാക്കണതും നമ്മളുണ്ടാക്കണതും രുചി വ്യത്യാസം ഉണ്ടാവും, അതില്ലാന്ന് പറയില്ല. അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മയുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ, ഞാൻ ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റ് വേറെ രീതിയിലാവില്ലേ? ആവും കേട്ടാ. നമ്മുടെ
ചോറിലൊഴിച്ച് കഴിക്കാൻ പറ്റിയാൽ മതി.
ചോറിലൊന്നല്ല, എല്ലാറ്റിലും ഒഴിച്ച് കഴിക്കാൻ പറ്റും.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നൂൽപ്പാലത്തെ കൂടെ നടക്കുന്നല്ലല്ലോ.
ഇതാ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കേട്ടോ.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ താഴെ വീഴാൻ. അല്ല പൊന്നാരി, അതാ ഇതെന്താ ഇത്? എവിടേക്കാ എവിടേക്കാ ഈ മഴ വരുമ്പോൾ അങ്ങനെ ഓടുന്നു?
അമ്മേ തക്കാളി കറി ഉണ്ടാക്കുമ്പോൾ അപ്പം പറയും, ആ തക്കാളിയിൽ കൂടെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്ക് നമ്മൾ തക്കാളി കറി ഉണ്ടാക്കില്ലേ, അപ്പം അതാ പറയുക.
ആ മുട്ടായി കഴിഞ്ഞില്ല കുഞ്ഞാ, വേഗം അതുകൂടി തീർക്ക്, എന്നാൽ കുറേ സമാധാനം കിട്ടുമല്ലോ.
ഇതാ മുട്ടായി ഇവിടെ ഉണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ഇതാ കണ്ടില്ലേ, നല്ല വഴണ്ട് പകുതി വേവായി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ചായയും കഞ്ഞിയൊന്നും കുടിച്ചില്ലെങ്കിൽ വേഗം മുട്ടായി തിന്ന് തീർക്ക്.
ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമുക്കില്ലേ തേങ്ങ അരച്ചെടുക്കാം അല്ലേ?
തേങ്ങ ഉണ്ടോ?
തേങ്ങ ഉണ്ടേ, തേങ്ങയുടെ കൂടെ തന്നെ തേങ്ങ നമ്മൾ വറുത്ത് വെച്ചില്ലേ, ആ തേങ്ങയുടെ കൂടെ തന്നെ നമ്മളിതാ ഉള്ളിയും തക്കാളി വഴറ്റിയത് കുറച്ചിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കൊഴുപ്പിന് വേണ്ടിയിട്ട്.
ആ തേങ്ങ ഉണ്ടല്ലേ.
എന്താണ്
കൊഴുക്കുവോ? അത് കൊഴുക്കും. ആ ആ
ഇന്നലെ പാലടിക്കണം.
മാന്തി പൊളിക്ക സൂന്യ. എന്താ നകല്ല പറഞ്ഞു?
എന്താ ഞാൻ ചെയ്യണ നോക്കിയോക്ക്. എന്നിട്ട് തന്നെ ഈ കരിപ്പാത്രം കഴുകിയിട്ട്
മടാളെടുക്ക്.
മേടാളോ
അങ്ങനെ ഏട്ടാ കളിയാക്കുന്നു
മുട്ടത്തോട് പൊളിക്കണ എല്ലാവരും കാണട്ടെ മടാളുകൊണ്ടൊക്കെ.
പിന്നെ മുട്ട വെക്കാതെ ഇഷ്ടമില്ലാത്ത
ഇല്ലേട്ടാ.
അതുകൊണ്ട് നാടൻ കോഴിയുടെ മുട്ടയും കൂടി കഴിഞ്ഞില്ലേ?
ഇത് മേടിക്കണ പോലെ നിങ്ങൾ മറ്റേ മുട്ട മേടിച്ച് നോക്കൂ, ചെലവാകില്ല. നിങ്ങൾ മാത്രം തിന്നു.
അതിന് പച്ചക്കറി ഒരു കുട്ടിക്ക് ഇപ്പം ആദ്യം അധികം വേണ്ടാതെ കേട്ടോ.
ഇനി കോഴിക്ക് മുട്ടയൊക്കെ ഉണ്ടേ. ഒന്നാമത് വിരിച്ചിറങ്ങിയതൊക്കെ പോവാണ്.
കുഞ്ഞിനും മുടി വെട്ടാൻ പോവല്ല, നീയും കുഞ്ഞിനും എൻ്റെ തുണി വാങ്ങിട്ട് വാ. ഇതായിട്ടോ.
പൊന്നൂല്ലേ പൊന്നൂന് കിട്ടുന്നില്ല അത്രേ.
പൊക്കോ പൊക്കോ പൊക്കോ. ആ പൊന്നൂസിൻ്റെ മുടി വെട്ടാനായിട്ടില്ല.
പിന്നെ മൊട്ട അടിച്ചണോ?
കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ പൊക്കോ.
ഇതാ അത്
പൊന്നശാ
എന്താ ചെയ്യാന്ന് പറഞ്ഞാ?
മേമയ്ക്ക് ഇഷ്ടമല്ല, മുടി വളർത്തിക്കോട്ടെ മേമ.
പൊന്നാ പൊന്ന പൊന്നു മുടി വെട്ടാൻ പോവാ. പൊന്നിന് മുടി വെട്ടാനായിട്ടില്ല.
മുടി വാങ്ങുന്ന ഫോട്ടോ എടുത്ത് കണ്ടോ?
അവൻ്റെ മുടി വെട്ടില്ല.
ഇതാ
അവനിപ്പോ ഒന്ന് മുടി വെച്ച ചന്തത്തിലായല്ലോ.
നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തോട്ടാ.
ഇത്ര മുടി വേണം അവന്.
അപ്പം ഇനി നമ്മൾ ഇതിക്കില്ലേ ദാ
അച്ചുവിനെ വിളിക്കണം അച്ഛമ്മ.
പോയിട്ട് ഒരു വാട്ടപ്പെട്ടി എടുത്തു കൊടുന്ന.
അരപ്പ് ഇട്ട് കൊടുക്കണ്ടേ. എന്താ അരപ്പ് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇങ്ങനെ മുടി വെട്ടാൻ പറ്റില്ലട്ടോ. പിന്നെ എന്തിനാ നീ ഇതാക്കണ വെട്ടണേ?
കുറച്ചും കൂടി വെള്ളം
ആ ആ
അമ്മമാരില്ലേ മുടി വെട്ടല്ലേ ഈ സൈഡ് മാത്രം ഇതാക്കുക.
ആ അത് ഒരു പൊക്കോട്ടെ, ഞാൻ വിളിച്ചു പറഞ്ഞോളേ.
ഇത് കഴിഞ്ഞിട്ട്
ഒറ്റയ്ക്ക് പോവേ, ചെറിയ തല്ലി പിടിക്കും ഞാൻ
ഇല്ല, ഞാൻ കാണിച്ചു വെച്ച
അവർ പൊക്കോട്ടെ സൂന്യ മുടി വെട്ടിട്ട് കൊണ്ടോ സമയം
ഞാനിവിടെ
അമ്മ അച്ചോ
കിട്ടുന്നില്ല. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടില്ലേ കറി കണ്ടോ കറി കണ്ടോ. നമ്മൾ വല്ലാണ്ട് കുറുക്കിയിട്ടില്ല കേട്ടോ.
തുണി മേടിക്കാൻ.
തുണി പഠിക്കാനും പോണിപ്പോ, അപ്പം മുടി വെട്ടിക്കാനല്ല പോണ്.
ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ അല്ലേ. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്.
വരട്ടെ.
നിങ്ങൾ കുറുക്കി വെച്ചോളൂ കേട്ടോ.
ആരും അതല്ല.
എന്താണെന്നറിയോ, എൻ്റെ വീട്ടിൽ കുറുക്കിയിട്ടാണ് വെക്കുക, ഒരു നേരത്തേക്ക് മാത്രമേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ നമ്മളിത് എന്താണെന്നറിയോ, രണ്ട് നേരത്തേക്കും പാടെ ആക്കിയതാണ്.
ആയിക്കോട്ടെ. എന്താണ് മുടി വെട്ടാൻ പോയൊരു സന്തോഷം.
അച്ഛാ പോട്ടെ
ഓ കൊട എടുത്തിട്ട് പോട്ടോ
അമ്മ കറിവേപ്പിൻ്റെ ഇല കൊണ്ടുവന്ന അവിടെ
മുടി വെട്ടാനേ.
മുടി വെട്ടി വരുമ്പോൾ മുനീർ താത്താൻ്റെ അവിടെ നിന്റെ തുണി വാങ്ങിയിട്ട് വരുമോ?
കുഞ്ഞെ, കൊട എടുത്തിട്ട് പോട്ടോ.
അതിനെന്താ കുഴപ്പം? എടാ, എടുക്കണ്ടോ?
നല്ല കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ.
അത് അവിടെ കൊണ്ടുപോയിട്ട് മറന്നിരിക്കുക എന്താ ചെയ്താലോ?
ഇന്നലെ അമ്മ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. എന്താ നല്ല നാടൻ കറിവേപ്പില.
എന്റെ ഇൻസ്റ്റയിൽ ഇതെന്റെ ഓടല്ലേ?
അപ്പം അത് കഴിഞ്ഞ് അതാ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശയും muttacurry യും എന്താ അല്ലേ,
അവള് ഇൻസ്റ്റയില് എന്റെ പ്രൊഫൈൽ വെക്കണോന്ന്.
ആര്
എന്റെ ഫോട്ടോ, എന്റെ പ്രൊഫൈലില്ലേ ഇൻസ്റ്റയിലേ പ്രൊഫൈൽ പിക്ചർ എന്റെ ഫോട്ടോ വെക്കണോന്ന്.
ആര്? ആ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
പിന്നെ നിന്റെ ഇൻസ്റ്റയിൽ നിന്റെ ഫോട്ടോ അല്ലാണ്ട് പിന്നെ ആരൊക്കെ മിക്സിയുടെ ഗ്രൈൻഡറിൻ്റെ ഫോട്ടോ ഒക്കെ ആയിട്ട്.
എന്റെ പൊതുവെ അങ്ങനെയൊക്കെയാ. പക്ഷെ മുട്ട അങ്ങനെ കിട്ടില്ല. മുട്ട പൊട്ടിച്ചിടും, പൊട്ടിക്കും.
മുറിച്ച് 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 മുറിച്ചിട്ടല്ലേ
അല്ല, പൊട്ടിക്കുക സാധാ നമ്മള് ഇതായിട്ട് അങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ
അങ്ങനെ എൻ്റെ അമ്മ മുട്ടയില്ലാത്ത സമയത്ത് ഞാൻ ഇതെന്താണെന്നറിയോ, ഇവിടെ അത് നടക്കാത്ത എന്താണെന്നറിയോ, ഓരോരുത്തരും ഓരോ അടിയായിരിക്കും.
അങ്ങനെ ചെയ്യാ.
അപ്പം അതിനേക്കാളും നല്ല എന്താണെന്നറിയോ, ഇങ്ങനെ ഇടാലോ എന്ന് വിചാരിച്ചു. ഇതാ തള വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ എന്താ നമ്മൾ ഐശ്വര്യമായിട്ട് എന്ത് കെട്ടണം, നമ്മുടെ കോഴിമുട്ടകളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
മുട്ട ഇടണം.
അച്ചുട്ടിയേ
അച്ഛൻ കുളിക്കാൻ പോയുണ്ട്.
അവള് കുളിക്കാൻ പോയിട്ടുണ്ടാവും.
ഞാൻ പോയി എടുത്തിട്ട് വരാം. എടി സു, പുതിയ വീട്ടിൽ നിന്ന് ആ കബോർഡുകൾ എന്ന് പറയും, ഈ പെട്ടികൾ കൊണ്ടുവന്ന തീ കത്തിക്കാൻ ഒരു വഴിയില്ല.
അട്ടപ്പട്ടി
അട്ടപ്പെട്ടി ഇതാ
അവിടെ ഇരിക്കുന്ന ബാക്കിലാ.
അതിൻ്റെ ഉള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഫാനിൻ്റെ ഒക്കെയാണ്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം കുറുകലുണ്ട് കേട്ടോ. എന്താ ഒരു ചാറ് ദോശയ്ക്കുള്ള കറിയായി, നമ്മുടെ ചോറിനുള്ള കറിയായിട്ടോ. കഴിച്ചു നോക്ക്, ഏട്ടൻ കഴിച്ചു നോക്കുന്ന. ഉപ്പ് കുറച്ച് വേണ്ടേ,
ആ
എരിവൊക്കെ പാകല്ലേ. ഇനി നമ്മളിതിൽ കടുക് വറുത്തിടണില്ല കേട്ടോ, നമ്മൾ ആദ്യം ചെയ്തല്ലേ. അപ്പം ഇനി ഇതാ ഒന്നും കൂടി നല്ലപോലെ തിളച്ചിട്ട് നമ്മൾ അടച്ച് വയ്ക്കും. ഇനി എരിവ് വേണ്ടല്ലോ.
എരിവ് വേണ്ട.
അപ്പോൾ ഇതാ കണ്ടാ, ഇത് അപ്പത്തിന് നൂൽപുട്ടിന്, ചോറിന്, ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറിയാണേ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഇതല്ലാതെ വേറെ രീതിയിൽ muttacurry ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കറി സെറ്റായി, ഉപ്പേരി സെറ്റായി, ദോശ സെറ്റ് ആവണു. ഇപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ച് പാത്രമൊക്കെ കഴുകി നമ്മുടെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഞാൻ ഇത് ചോറ് കൊണ്ടാണ് കേട്ടോ അധികം കഴിക്കുക. ദോശ മക്കൾ കഴിച്ചോട്ടെ വിചാരിച്ചു.
നമ്മളെ എന്തായാലും റെഡ് അലേർട്ട് നമ്മളെ ബാധിച്ചിട്ടില്ല ഇത്ര നേരം.
ഉണ്ട്, ചാറിനുണ്ട്, ചാറിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട് അമ്മ.
ചാറാൻ വേണ്ടിയിട്ട് റെഡ് അലേർട്ട് പറയുന്ന മഴ ചാറലാണോ? പെരും മഴയാണേ, തോരാത്ത മഴയാണ്.
അത് പാലക്കാട്ടേക്ക് ഉണ്ടാവേ.
പാലക്കാട്ടിൻ്റെ ഏതോ ഭാഗത്ത് കൂടെ നല്ല തമർത്തുണ്ടാവും.
അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. മഴ അനിയൻ്റെ വർത്താനം കൊണ്ട് ഇതാ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
പെയ്യട്ടെ, മഴ പെയ്യണം, അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റാവും.
അപ്പോൾ
റെഡ് അലേർട്ട് പെരുമഴ പെയ്യട്ടെ, ഒന്നെങ്കിലും നല്ല പെരുമഴ കിട്ടണം.
റെഡ് അലേർട്ടാണ് പറഞ്ഞിട്ട്
നാളെ.
വേണ്ടേ?
നാളെ.
നാളെ കാണാം.